ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 4-ാം വാക്യം. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശിമയോൻ പത്രോസിനോട് പറഞ്ഞു, ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക. രാത്രി മുഴുവൻ മീൻ പിടിക്കാൻ ശ്രമിച്ചിട്ടും ഒരു പൊടി മീൻ പോലും കിട്ടാതിരുന്ന ശിഷ്യന്മാർക്ക് ഈശോ പറഞ്ഞത് കേട്ട് വലയിറക്കിയപ്പോൾ അത്ഭുതകരമായി ഒത്തിരിയേറെ മത്സ്യങ്ങൾ തങ്ങളുടെ വലയിൽ കിട്ടിയെന്ന് ഈ സുവിശേഷ ഭാഗത്ത് നമ്മൾ തിരിച്ചറിയുന്നു. ഈശോ കടൽ തീരത്ത് ഒരു വഞ്ചി കണ്ട് അത് ശിമയോൻ്റേതാണെന്നറിഞ്ഞ് അതിൽ കയറിയിരുന്ന് സംസാരിച്ചതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈശോ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദൈവം മനുഷ്യനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദൈവവചനം പ്രസംഗിക്കപ്പെടുകയായിരുന്നു. ആ സംസാരം കേട്ടിട്ടാണ് അവർ വലയിറക്കാൻ പോയത്. അതുപോലെ മറ്റൊരു കാര്യം, ഈശോ അവരോട് ഒരു പ്രത്യേക സ്ഥലം നിർദ്ദേശിക്കുന്നു. ഈശോയുടെ ഒരു നിർദ്ദേശം ഉണ്ടാകുന്നു, ഇന്നതുപോലെ ചെയ്യുക, ഈ വലതുവശത്ത് വലയിറക്കുക. അതനുസരിച്ച് അവർ വലയിറക്കുന്നു. ഈശോ പറഞ്ഞത് കേട്ട് അത് ചെയ്യുന്നു. മൂന്നാമത് നമ്മൾ കാണുന്ന ഒരു കാര്യം, അവർ ഏറെ ആഴക്കടലിലല്ലായിരുന്നു, വലിയ അകലത്തിലല്ലായിരുന്നു, കരയോട് ചേർന്ന ഒരു ഭാഗത്തിലായിരുന്നു. തങ്ങൾക്ക് വഹിക്കാവുന്നതിലധികം മത്സ്യമാണ് ഈശോയുടെ നിർദ്ദേശത്തെ തുടർന്ന് വല വീശിയപ്പോൾ അവർക്ക് കിട്ടിയത്. അവർ കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് വിളിച്ച് സഹായത്തിന് അപേക്ഷിക്കുന്നു. ഈ ഭാഗങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുമ്പോൾ അത് നമ്മളെയും ഓർമ്മിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രധാനമാകുന്നത്. ഒന്ന്, ദൈവവചനം കേൾക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ഏത് അസാധ്യതയിലും ഒരു സാധ്യതയുണ്ടാകും എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈശോ അവരോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ദൈവത്തെക്കുറിച്ച് പറഞ്ഞു, സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു, ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ, അതിനുശേഷം ആ കാര്യങ്ങൾ കേട്ടിട്ട് അവരിറങ്ങിയപ്പോൾ അവരുടെ ഭൗതികമായ ജീവിതത്തിൽ അവർക്ക് അതുവരെ കിട്ടാതിരുന്ന വലിയ സാധ്യത, വലിയ മീൻപിടുത്തം ഉണ്ടാവുകയാണ്. പ്രാർത്ഥിച്ച് ഈശോയെ കേട്ട് നമ്മുടെ ജോലികൾക്ക് ഇറങ്ങിയാൽ അവിടെ തീർച്ചയായും ഫലമുണ്ടാകും എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ശിഷ്യന്മാർ മീൻപിടുത്തത്തിൽ നിപുണരായിരുന്നു. അവരുടെ ജോലി കുലത്തൊഴിൽ അതായിരുന്നു. പക്ഷേ അന്ന് ആ രാത്രിയിൽ അവർക്കൊന്നും കിട്ടിയില്ല. പക്ഷേ ഈശോ പറഞ്ഞത് കേട്ടിട്ട് ചെയ്തപ്പോൾ അവർക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമുള്ള വലിയ മീൻപിടുത്തമാണ് കിട്ടിയത്. നമ്മുടെ എക്സ്പെർട്ടൈസിനേക്കാൾ, നമ്മുടെ കഴിവിനേക്കാൾ, നമ്മുടെ വൈഭവത്തേക്കാൾ നമ്മുടെ അടുത്തേക്ക് ദൈവത്തോടുകൂടി ജോലി ചെയ്യുമ്പോൾ, ദൈവം പറയുന്നത് കേട്ട് ചെയ്യുമ്പോൾ നമ്മുടെ അടുത്തേക്ക് നമുക്കനുകൂലമായ സാഹചര്യങ്ങൾ ഇങ്ങോട്ട് വരുന്നത് നമ്മൾ കാണും. കരയിൽ നിന്ന് ഏറെ അകലെ അല്ലായിരുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു അർത്ഥം അതാണ്. അവർക്ക് വേണ്ടിടത്തേക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾ വന്നു, അവർക്കത് അങ്ങ് അന്വേഷിച്ച് ചെല്ലേണ്ടി വന്നില്ല. അവർ പ്രതീക്ഷിച്ചതിലധികം കിട്ടി. അതുകൊണ്ടാണ് അവർക്ക് മറ്റ് വള്ളത്തിലുണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ച് വിളിക്കേണ്ടി വന്നത്. അവർക്ക് വലിയ പ്രതീക്ഷിച്ചതിനും അപ്പുറത്തുള്ള വലിയൊരു മീൻപിടുത്തമാണ് അന്ന് കിട്ടിയത്.
സ്നേഹമുള്ളവരെ, ഓരോ ദിവസവും ദൈവവചനം കേട്ട് വിശുദ്ധ കുർബാനയിൽ ഈശോ നമ്മളോട് സംസാരിക്കുന്നത് അന്നന്നേക്കുള്ള നമ്മുടെ ആത്മീയ അപ്പമാണ്. ഈശോയെ കേട്ട് ഈശോയോട് പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ നമ്മുടെ അനുദിന ജീവിതവും ഏറെ അർത്ഥപൂർണമാവും, ഫലമുള്ളതാവും, അനുഗ്രഹപ്രദമാകുമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമുക്കങ്ങനെ ഈശോയോടുകൂടി, ഈശോയുടെ വചനത്തോടുകൂടി നമ്മുടെ ദിവസങ്ങൾ ആരംഭിക്കാം. ആമേൻ.